ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അനിയത്തി എല്ലാവരെയും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ വേണ്ടി നമ്മൾ പോവാം. അപ്പോൾ ഞാൻ ജോലി സ്ഥലത്തു നിന്നാണ് ഇറങ്ങിയത് കേട്ടോ. ഒരു ഉച്ച 2:30 3 മണിയായപ്പോൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ചെങ്ങന്നൂർ വന്നു. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇവർ പോകുന്നത്. അങ്ങനെ നേരത്തെ ഞങ്ങൾ കായംകുളത്തു നിന്നായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് പിന്നെ ചെങ്ങന്നൂർ വന്ന് നിന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ ചെങ്ങന്നൂർ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനാണ് ലോഡിങ് തൊഴിലാളി. എല്ലാ ബാഗും എൻ്റെ കയ്യിലുണ്ട്, എല്ലാവരുടെയും കയ്യിൽ ലഗേജും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ടെ ചെങ്ങന്നൂർ വരുമ്പം ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല ഹോട്ടലാണ് കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, എല്ലാവർക്കും പൊറോട്ട മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് വാങ്ങിച്ചത്. ബീഫ് റോസ്റ്റ് നമ്മുടെ വീട്ടിൽ വെക്കുന്നൊരു ടേസ്റ്റ് എനിക്ക് തോന്നി കേട്ടോ. പൊറോട്ടയും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ പൊതിച്ചോറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൊതിച്ചോറൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് വെച്ചാൽ ഈ കടകളിലൊക്കെ. പിന്നെ എല്ലാവരും ദാണ്ടെ ഫുഡ് വയറ് നിറച്ച് കഴിച്ചു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ കേശുമോൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആദ്യം അവന് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വേണ്ട, ട്രെയിനിനകത്തൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ പൊറോട്ടയിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ മഹാലക്ഷ്മി എൻ്റെ കയ്യിൽ ഒരു വിധത്തിൽ വരത്തില്ല. ഇപ്പോൾ അവരുടെ അമ്മയൊക്കെ ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ട് അവളെ ഇട്ടിട്ട് പോകുമെന്നുള്ളൊരു വിഷമത്തിലായിരിക്കും. കേശു ആയാലും ഭയങ്കര ജാടയാണ് കേട്ടോ. നമ്മുടെ അടുത്തോട്ട് വരും ഭയങ്കര, എന്നാലും അവരുടെ പപ്പയൊക്കെ കണ്ടതുകൊണ്ട് പപ്പയുടെ കൂടെ. ഇനി നമ്മൾ എടുത്തിട്ട് നമ്മൾ അവനെ കൊണ്ടുപോയാലോ എന്നുള്ള വിചാരമായിരിക്കാം, കുഞ്ഞുങ്ങളല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ഓട്ടോയ്ക്കകത്ത് കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി.
പോക്കോ. ഓ, അവളാന്നോ പോന്നെ, നമ്മളാന്നോ പോന്നെ?
ഈ ലഗേജും തൂക്കി ഞാൻ പോകുന്നത് കണ്ട് അനിയത്തി പുറയുന്ന് പറയുമായിരുന്നു, ഇനി ഞങ്ങളാണോ പോകുന്നത് അതോ ഇവളാണോ പോകുന്നത്, കണ്ടിട്ട് ഞാൻ പോകുന്നത് പോലെയൊക്കെയാണ് എൻ്റെ വരവൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇത് വേറൊരു ട്രെയിനാണ്, അവർക്ക് പോകേണ്ട ട്രെയിനല്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുന്ന് ഒരു ട്രെയിൻ വന്നു, അവിടുന്ന് ഒരു
നമ്മുടെ കേശു പോവുക.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഇനി എന്നാ നമ്മൾ ഒരുമിച്ചിരുന്ന് കാര്യമൊക്കെ പറയുന്നത്. അവളുടെ ബിരിയാണിയാണ് ഞാൻ മിസ് ചെയ്യുന്നത്. ഇനി ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഞാനങ്ങ് chennai വരെ പോകണം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അവളിനി നാട്ടിൽ വരണം. ഇനി ഇപ്പോഴേ വരത്തില്ലെന്ന് തോന്നുന്നു, ഇനി ഒരു വർഷമൊക്കെ കഴിയും, അടുത്ത വർഷമാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ. അങ്ങനെ ദാണ്ട് അവരുടെ ട്രെയിൻ വന്നു, അവർ കയറി. അവർ എന്താണ് സീറ്റൊക്കെ ഇനി തപ്പുവാണ് കേട്ടോ. അപ്പോൾ സീറ്റ് എനിക്ക് തോന്നുന്നു ലാസ്റ്റിലെങ്ങാണ്ടാ, ലാസ്റ്റ് ബോഗിയിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അതാണ്ട് സീറ്റെത്തി. അങ്ങനെ എല്ലാവരും ഇരുന്നു. ഇനി ഇവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മളിവരെ പറഞ്ഞു വിടട്ടെ. ഭയങ്കര വിഷമമുണ്ട് എല്ലാവർക്കും, എന്നാലും ടാറ്റാ.
കേശു കേശു നീ വാടാ. Tata tata, bye bye, see you.
Bye bye.
Tata tata. ആ ടാറ്റ, ശരി, ഓക്കെ.
പോയി.
അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഇവർ പോകുന്നത് ജസ്റ്റ് ഒന്ന് വ്ളോഗായിട്ട് എടുത്തന്നേ ഉള്ളൂ. വേറെ വലുതായിട്ട് ഇതിനകത്ത് വീഡിയോസിനകത്ത് വേറെ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കടയിൽ വന്നു. അമ്മയ്ക്കൊരു പേഴ്സൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ രാത്രിയായി വീട്ടിലെത്തിയപ്പോൾ വേറെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.